ഇത്തവണ ബ്രസീൽ വേൾഡ് കപ്പിന് ഉണ്ടാകുമോ? ഉണ്ടടാ മക്കളെ, ഉണ്ട്. ഫുട്ബോൾ രാജാക്കന്മാരില്ലാതെ world cup. Hi all football fan, welcome to Nutmeg. അങ്ങനെ ആ, ഇന്ന് ബ്രസീൽ ഒന്നേ സീറോ എന്ന സ്കോറിൽ പരാഗ്വേനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടിയിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ഫിഫ വേൾഡ് കപ്പിന്റെ ആ, യോഗ്യത ബ്രസീൽ നേടിയിരിക്കുന്നു. അത് ഫുട്ബോൾ ആ, ആരാധകരെ സംബന്ധിച്ച്, അതായത് ആ, ബ്രസീലിയൻ ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു ന്യൂസാണത്. അതേപോലെ തന്നെ ഇന്നത്തെ ക- ഇന്നത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇന്നത്തെ കളി ശരിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കളിയായിരുന്നു. കാരണം ആ, ബ്രസീൽ എന്ന ടീം ഭയങ്കര വലിയൊരു സ്ട്രഗിളിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പൊ ഈ സമയത്ത് ഇങ്ങനെ ഒരു വിജയം അത് ആ, എല്ലാ ആരാധകരെയും സംബന്ധിച്ച് ഭയങ്കര സന്തോഷം നൽകുന്ന ഒന്നാണ്. ആ, പ്രത്യേകിച്ച് ആ, കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം ബ്രസീൽ ഒരു ആ, നല്ല പ്രകടനം കൂടി നടത്തിയൊരു മത്സരമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആ, മത്സരം ആ, കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്വഡോറുമായിട്ടൊരു ഈക്വൽ, അതായത് സീറോ സീറോ എന്ന സ്കോറിൽ ഈക്വൽ ആയ മത്സരത്തിൽ നമ്മൾ കുറെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ആ, ചെയ്തിരുന്നു. കാരണം ആ, വിമർശിക്കും, നമ്മൾ വിമർശിക്കണം. കാരണം ഒന്ന്, ഞാൻ വിമർശിക്കുന്നതിന്റെ ഞാൻ ബ്രസീലിനെ വിമർശിക്കുന്നതിന്റെ കാരണം ഞാനൊരു ബ്രസീലിയൻ ആരാധകനായതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബ്രസീൽ ആ, എന്തുകൊണ്ട് ഇത്രയും വിമർശനങ്ങൾക്ക് ഇരയാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരവുള്ളൂ, അത് ബ്രസീലായതുകൊണ്ടാണ്. കാരണം ഫുട്ബോൾ ഇപ്പൊ ബ്രസീൽ ആരാധകരല്ലാത്തവർ കൂടി ആയിക്കോട്ടെ, എല്ലാവരും ബ്രസീലിൽ നിന്ന് ആ, ബ്രസീൽ ടീമിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധനമുണ്ട്. കളി കാണുമ്പോൾ അത് ബ്രസീലാണ് കളിക്കുന്നത്, അവരുടെ കളിയാണ് എന്ന് ആ, എന്നുള്ള ഒരു ഒരു വെപ്പുണ്ടല്ലോ അത്. അപ്പൊ അത് ആ പ്രതീക്ഷിക്കുന്ന ആ സാധനം ബ്രസീലിന്റെ അടുത്തുനിന്ന് കിട്ടാതെ വരുമ്പോൾ വിമർശനം വിമർശിക്കുക തന്നെ ചെയ്യും. കാരണം അത് ബ്രസീലാണ്, കാരണം ഫുട്ബോൾ രാജാക്കന്മാരാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ മ- ആ, കഴിഞ്ഞ വീഡിയോയിൽ, അതായത് കഴിഞ്ഞ ഇക്വഡോറുമായിട്ടുള്ള മത്സരത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ അതിൽ കുറെ നെഗറ്റീവ് കമന്റ്സുകളൊക്കെ വന്നിരുന്നു. അപ്പൊ അത് കൂടുതലും ഒരുപാട് വിമർശിച്ചത് കൊണ്ടാവാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, അപ്പൊ പിന്നെ ആ, അന്ന് എനിക്കൊരു തെറ്റ് പറ്റിയിരുന്നു. ഞാൻ അതിൽ ഞാൻ ആ ഒരു ന്യൂസ് അധികം ആ, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. റഫീഞ്ഞോയുടെ കാര്യം, റഫീഞ്ഞോ സസ്പെൻഷനിലാണെന്നുള്ള കാര്യം ആ, ഞാൻ ആ, ശ്രദ്ധിച്ചിരുന്നില്ല. അത് എന്റെ ഭാഗത്തു നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണ്, സോറി. അപ്പോ ആ, അത് ആ, അതാണ് റഫീഞ്ഞോ കളിക്കാഞ്ഞതിന്റെ കാരണം ഇന്നതാണെന്ന് കമന്റ്സിലൂടെ എനിക്ക് മനസ്സിലാക്കി തന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരു thanks. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആ, ആ, വിനീഷ്യസിനെ പറ്റിയിട്ട് കുറെ നെഗറ്റീവ്സ് പറഞ്ഞതാണ്. അത് അതിൽ ഞാൻ ഇപ്പോഴും അതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. വിനീഷ് വിനീഷ്യസ് നല്ലൊരു പ്രതിഭയാണ്, മികച്ച ഒരു കളിക്കാരനാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹം ബ്രസീലിന്റെ ജേഴ്സിയിലേക്ക് വരുമ്പോൾ ഉള്ള അദ്ദേഹത്തിന്റെ പ്രകടനത്തെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് ഇന്നത്തെ മത്സരത്തിലായാലും അത് എനിക്ക് ഏഹ്, അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, അത് അങ്ങനെ തന്നെയാണ്. ആളൊരു ഗോൾ ഇട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആള് ആ, വീണ്ടും നിറം മങ്ങി തന്നെയാണ് ഞാൻ കണ്ടത്. കാരണം വിനീഷ്യസിൽ നമ്മളിങ്ങനെയല്ല പ്രതീക്ഷിക്കുന്നത്. ബ്രസീലിന്റെ ഒരു ലെഫ്റ്റ് വിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല കളിക്കേണ്ടത് എന്നത് ഞാൻ ഇപ്പോഴും പറയും. കാരണം വിനീഷ്യസിന് ഫസ്റ്റ് ഫസ്റ്റിൽ തന്നെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ഫസ്റ്റിലൊരു ഒരു ക്രോസ് വന്നത് ആള് ചാടി വീഴുന്നുണ്ടായിരുന്നു. അതിന് ആള് മാക്സിമം ട്രൈ ചെയ്തു എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ശരിയാണ്, മാക്സിമം ട്രൈ ചെയ്തു. പുള്ളി അങ്ങനെ മാക്സിമം ട്രൈ ചെയ്യേണ്ട ഒരു അവസ്ഥ അവിടെ വരികയാണ്. കാരണം പൊസിഷനിൽ പുള്ളി ഇല്ലായിരുന്നു. കഴിഞ്ഞ നമ്മൾ പോർച്ചുഗൽ സ്പെയിൻ മത്സരത്തിൽ പറഞ്ഞില്ലേ, ആ, ക്രിസ്ത്യാനോ റൊണാൾഡോ പൊസിഷനിൽ ഉണ്ടായിരുന്നു, പൊസിഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ള സാധനം. അപ്പോ എന്ന് പറയുന്ന പോലെ പൊസിഷനിൽ ഉണ്ടാവണം, അതാണ് ആ, വേണ്ടത്. അപ്പോൾ പൊസിഷനിൽ കറക്റ്റ് ഇല്ലാഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ആ- ആ ചാൻസ് അവിടെ മിസ്സാകുന്നത്. അത് കഴിഞ്ഞ് ആ, മാത്യൂസ് കുഞ്ഞയുടെ ഒരു ഒരു ഇൻഡിവിജ്വൽ ഒരു ടാലന്റിലൂടെയാണ് ആ അടുത്ത അസിസ്റ്റ് വരുന്നത്. അത് വിനീഷ്യസ് ഗോളാക്കുന്നു. വിനീഷ്യസ് ഗോൾ നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ഗോൾ ഇടുന്നു. പിന്നെ തുടരെ തുടരെ ബ്രസീൽ ഒരു ഗോൾ നടത്തേണ്ട കളിയൊന്നും ആയിരുന്നില്ല ഇത്. ബ്രസീലിന് വീണ്ടും ഗോളുകൾ അടിക്കാമായിരുന്നു. അപ്പോൾ വിനീഷ്യസിന്റെ കാര്യത്തിൽ എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. വിനീഷ്യസ് കളിക്കട്ടെ, അംഗീകരിക്കും, അംഗീകരിക്കുക തന്നെ ചെയ്യും. കാരണം വിനീഷ്യസ് എന്താ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. നമ്മൾ പലപ്പോഴും പറയും, എല്ലാവരും ഏർലിംഗ് ഹാലൻഡിന്റെയും അതേപോലെ എന്താ കിലിയൻ എംബാപ്പയുടെയും ഒക്കെ കാര്യം, അല്ലെങ്കിൽ യമാലിന്റെ കാര്യമൊക്കെ പറയുമ്പോഴും നമ്മളിങ്ങനെ പറയും, നമുക്കുണ്ടോ വരുന്നുണ്ട്, റെഡിയായി വരുന്നുണ്ട് എന്ന് പറയുന്നത് നമ്മൾ വിനിയെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പൊ വിനിയുടെ അടുത്തൊന്ന് വരേണ്ട പെർഫോമൻസ് വന്നേ പറ്റൂ, വന്നേ മതിയാവൂ. ഇപ്പൊ ആൾക്ക് വലിയൊരു ഒരു ഒരു എന്താ പറയാ ഒരു അനുഗ്രഹം എന്ന രീതിയിലാണ് കാർലോ ആഞ്ചലോട്ടി ബ്രസീലിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ആളിനെ ഇപ്പൊ വിനീഷ്യസിനെയൊക്കെ ആണെങ്കിൽ വളരെ കാലങ്ങളായി അറിയാവുന്ന ഒരു മാനേജറാണ്. അപ്പോൾ വിനീഷ്യസ് ഒക്കെ അത് യൂസ് ചെയ്യണം. എന്തായാലും വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഒന്നേ സീറോയ്ക്ക് ജയിക്കുകയും അതേപോലെ എന്താ പറയാ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നു. അതായത് ഇതുവരെ നടന്നിട്ടുള്ള വേൾഡ് കപ്പുകളിൽ മുഴുവൻ യോഗ്യത നേടിയിട്ടുള്ള യോഗ്യത നേടിയിട്ടുള്ള ഒരേ ഒരു രാജ്യമേ ഇന്ന് ലോകത്തുള്ളൂ, അത് ബ്രസീലാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ ഫുട്ബോൾ രാജാക്കന്മാർ എന്ന് പറയുന്നത്. അങ്ങനെ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ഇനിയും മത്സരങ്ങൾ ബ്രസീലിന് രണ്ട് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. അത് വരുന്നത് സെപ്റ്റംബറിലാണ്. സെപ്റ്റംബറിൽ ചിലിയായിട്ടും അതേപോലെ ബൊളീവിയയുമായിട്ടാണ് മത്സരങ്ങളുള്ളത്. അപ്പോൾ നെയ്മർ ജൂനിയറുടെ ഒരു ഇടവ് ഇപ്പോഴും ടീമിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് അടുത്ത അടുത്ത മത്സരങ്ങളോടുകൂടി പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നെയ്മർ ജൂനിയർ തിരികെ ടീമിലേക്ക് എത്തട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ബ്രസീൽ. എന്തായാലും യോഗ്യത നേടിക്കഴിഞ്ഞു. ഇനി ആ കപ്പ് എടുക്കുക എന്നുള്ള പരിപാടിയും കൂടിയാണ് ഇവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആഞ്ചലോട്ടിയും പിള്ളേര്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Thank you.